ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക, വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം 2025 ഏപ്രിൽ 28 മുതൽ ശനിദേവൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം വന്നു ചേരുന്ന 15 നക്ഷത്രക്കാർ ഏതൊക്കെയെന്നുള്ളതാണ് പറയുന്നത്. സകലവിധ ഐശ്വര്യങ്ങളും ശനി പ്രദാനം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്, പൂർണ്ണമായിട്ടും കാണുക. ഈ ഒരു സമയം തട്ടിമാറ്റി കളയരുത്, അത്രയ്ക്കും ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ ഇവിടെ പറയുന്ന ഫലങ്ങളെ കൂടി മുൻനിർത്തി നിങ്ങൾ നിങ്ങളുടെ ജനന ജാതകം കൂടി പരിശോധിച്ച് നിലവിൽ ശനിയുടെ സ്ഥാനം, ശനി എവിടെയാണ്, ജാതകത്തിൽ ഏത് ഭാഗത്താണ് നിൽക്കുന്നത്, ശനി ദശയാണോ, ശനി അന്തർദശയിലുണ്ടോ, ശനിയുടെ അപഹാരം നടക്കുന്നുണ്ടോ എന്നിവയെല്ലാം കൂടി മനസ്സിലാക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നതൊക്കെ ഈ സമയം വളരെ ഉത്തമമായിരിക്കും. പ്രധാനമായിട്ടും ശനിപ്രീതി വരുത്തിയാൽ പല ശുഭകരങ്ങളായിട്ടുള്ള കാര്യങ്ങളും, ഈ വരുന്ന ശുഭകരങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നതാണ്. 2025 ഏപ്രിൽ 28 മുതലാണ് ശനീശ്വരൻ അനുഗ്രഹം നൽകി നിലകൊള്ളുന്നത്. ഈ സമയത്ത് ശനി സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്കാണ് പ്രവേശിക്കുന്നത്. നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് ശനി ശനിയുടെ സ്വന്തം നക്ഷത്രത്തിലേക്ക് വന്നു ചേരുന്നത്. അതിൻ്റെ ഫലങ്ങളാണ് ഈ 15 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്ന് തന്നെ പറയാം. ഈ ശനീശ്വരൻ ഒരു ഫലം തന്നാൽ അല്ലെങ്കിൽ ഒരു കാര്യം തന്നാൽ അത് തന്നതായിരിക്കും. ശുഭഫലമായിട്ടാലും അനുഭവം, അല്ലെങ്കിൽ അശുഭഫലമായിരുന്നാലും അനുഭവം. ഒരുവൻ്റെ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ശനിയുടെ ദൃഷ്ടിയിൽ ഫലങ്ങൾ നൽകുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ശനിപ്രീതിക്കായിട്ട് ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും നീരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമാണ് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യം. ഇതിനോടൊപ്പം തന്നെ Navagraha പൂജ നടത്തുന്നതും നല്ലതാണ്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുമ്പോൾ ഓരോ ജാതകർക്കും ദശാകാലവും അപഹാരവും ഒക്കെ വ്യത്യാസമായിരിക്കും ആണല്ലോ. ആയതിനാൽ അതിനുള്ള പരിഹാരാർത്ഥമായിട്ടാണ് Navagraha പൂജ ഇവിടെ പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്തി പ്രാർത്ഥിച്ച് നോക്കുക. അതിനുള്ള ഫലങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഏപ്രിൽ 28-ന് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്ന ശനിക്ക് അതീവമായിട്ടുള്ള ശക്തിയായിരിക്കും ഉണ്ടാകുന്നത്. ആയതിനാൽ തന്നെ ജാതകർക്ക് അനുകൂല ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നതുമാണ് ഈ സമയം. പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും, മാറ്റമില്ലാത്തതാണിതൊക്കെ. തൊഴിൽപരമായിട്ടുള്ള വളർച്ച, സാമ്പത്തികപരമായിട്ടുള്ള ലാഭം, ജീവിതത്തിൽ കീർത്തി, ഐശ്വര്യം എന്നിവ വന്നു ചേരും. കൂടാതെ ശത്രുത മാറിക്കിട്ടും. ഒറ്റപ്പെടുത്തിയ സ്ഥലങ്ങളിൽ മുഖ്യധാരയിൽ നിൽക്കുവാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്നൊരു സമയമാണ്. ശരീരത്തിനും മനസ്സിനും ഉന്മേഷമുണ്ടാകുന്ന സമയം എന്നിങ്ങനെ ഒട്ടനവധി ശുഭകാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശനീശ്വരൻ നൽകുവാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും നടക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിയേക്കാം. ശനീശ്വരൻ തരുന്ന സമ്പത്ത് അത് ജാതകന് ജീവിതാവസാനം വരെ അനുഭവിക്കുവാൻ സാധിക്കും എന്നതാണ് ഒരു കാര്യം. മറ്റുള്ളവരാൽ കൈക്കലാക്കുവാനോ എടുത്തു മാറ്റുവാനോ ഒന്നും സാധിക്കുന്ന ഒന്നല്ല ശനിയുടെ ദൃഷ്ടി പതിഞ്ഞ ഗുണഫലങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ പിൻഗാമികൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ അത് ജീവിതാവസാനം വരെ കൊണ്ട് അനുഭവിച്ച് നടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്ന ശനി ഗുണഫലങ്ങൾ നൽകുന്ന ഒരു രാശിയാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഈ രാശിയിൽ വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്ര ജാതകരാണ്. ശനിയുടെ ദൃഷ്ടിയിൽ പൂർണ്ണതയിൽ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയം വന്നു ചേരും. ബിസിനസ്സിൽ വൻ ലാഭങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു സമയമാണ്. കൂടാതെ നിലവിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കടബാധ്യതകൾ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കുന്നൊരു സമയം. കുടുംബത്തിൽ സന്തോഷം, ഐശ്വര്യം എന്നിവ നിലനിർത്താൻ പറ്റുന്ന ഒരു സമയം. ദാമ്പത്യ ജീവിത സുഖം എന്നിവയെല്ലാം വന്നു ചേരുകയും ഇടവം രാശിക്കാർക്ക് 11-ാം ഭാവത്തിലേക്കാണ് ശനിയുടെ സ്ഥിതി വന്നു ചേരുന്നത്. 2.5 വർഷത്തിനകത്ത് നിങ്ങൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങളത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കും എന്നതിൽ സംശയമില്ല.
തുടർന്ന് ശനിയുടെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് കർക്കിടക രാശി. ഈ രാശിയിൽ വരുന്നത് പുണർതം, പൂയം, ആയില്യം നാളുകാരാണ്. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം പിന്തുണ ഉണ്ടായിരിക്കും. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ മാറി ജീവിത വിജയം നേടുവാൻ സാധിക്കുന്ന ഒരു സമയം. തൊഴിലിൽ ഉന്നതി ഉണ്ടാവുകയും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ പുതിയ രീതികൾ പരീക്ഷിക്കുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. ശാരീരിക സുഖം ലഭിക്കുന്നൊരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്നിവ മാറിക്കിട്ടുന്നൊരു സമയം കൂടിയാണിത്. സന്താനഭാഗ്യം, വിവാഹം, ഗൃഹനിർമ്മാണം അങ്ങനെയുള്ള മംഗളകാര്യങ്ങളായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന ഒരു സമയമായിരിക്കും. കൂടാതെ നിങ്ങളുടെ നല്ല സുഹൃത്തുക്കൾ വഴി ധനലാഭം പ്രതീക്ഷിക്കാം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടതോ കൂട്ടുകച്ചവടമായി ബന്ധപ്പെട്ടതോ ഒക്കെ ആയിട്ടുള്ള രീതിയിൽ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. പുണ്യപ്രവൃത്തികളിൽ പങ്കുചേരുവാൻ സാധിക്കും. ഗുരുജനങ്ങളെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം വന്നു ചേരും. കുടുംബത്തോടൊത്ത് യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. ജീവിതത്തിൽ വലിയ ഉയർച്ചകളായിരിക്കും വന്നു ചേരുന്നത്. തുടർന്ന് ശനീശ്വരൻ അനുഗ്രഹിക്കുന്ന മറ്റൊരു രാശിയാണ് തുലാം രാശി. തുലാം രാശിയിൽ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവിടെയും പ്രധാനമായിട്ടും ധനപരമായിട്ടുള്ള പുരോഗതിയാണ് ഉണ്ടാകുന്നത്. കൂടാതെ സന്താനഭാഗ്യം, സന്താനങ്ങളാൽ അഭിമാനം, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, മനസ്സിന് സന്തോഷം വന്നു ചേരും, കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ അതിനുള്ള അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ നോക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. ശത്രുത, കേസ് വഴക്കുകളൊക്കെ മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വിട്ടകന്നു പോകും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വസ്തു, ഗൃഹം എന്നിവ വാങ്ങുവാനും വിവാഹം നടക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണിത്. തുടർന്ന് വരുന്നത് ശനീശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത് വൃശ്ചിക രാശിയാണ്. ഈ വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്ര ജാതകർക്ക് മാനസികമായിട്ട് ഇതുവരെ അലട്ടി വന്നിരുന്ന പ്രശ്നങ്ങൾ അത് ജീവിതത്തിൽ നിന്ന് വിട്ടകന്നു പോകുന്നതാണ്. മനസ്സിന് ഒരു ഉന്മേഷം ലഭിക്കും. ശാരീരിക പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുകയും ചെയ്യുന്നൊരു സമയം. ധനപരമായിട്ടുള്ള ഉയർച്ചയും ആഗ്രഹ സാഫല്യവും വന്നു ചേരും. ഇവിടെ മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം പ്രതീക്ഷിക്കാം. ഉപരിപഠനത്തിനും വിദേശവാസത്തിനും അല്ലെങ്കിൽ വിദേശ ജോലിക്കും യോഗങ്ങളുണ്ടാകും. ഇഷ്ടപ്പെട്ട ഒരു തൊഴിലിൽ പ്രവേശനം വന്നു ചേരാൻ സാധിക്കും. അതിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കും. ശത്രുദോഷങ്ങളൊക്കെ മാറി മനസ്സിനും ശരീരത്തിനും ഉണർവുണ്ടാകുന്ന സമയം കൂടിയായിരിക്കും. എടുത്തു പറഞ്ഞാൽ എല്ലാ മേഖലയിലുമുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം. കാര്യങ്ങളൊക്കെ ശുഭകരങ്ങളായിട്ട് നടത്തി എടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ഉയർന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ്. തുടർന്ന് വരുന്നത് മകരരാശിയാണ്.
ഈ രാശിയിൽ വരുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകരാണ്. മകരരാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് ശനി വന്നു ചേരുന്നത്. ആയതിനാൽ തന്നെ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമായിരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഉറപ്പായും ഈ സമയത്ത് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുമെന്ന് തന്നെ പറയാം. വിദേശ ജോലിക്കും യോഗം വന്നു ചേരുന്നൊരു സമയമാണ്. തടസ്സത്തിലൊക്കെ കിടക്കുന്ന പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ, ജോലിക്കയറ്റം, അതിനൊക്കെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടുമുള്ള കാര്യങ്ങളിൽ വലിയ ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. വാഹനം, ഭൂമി, ഗൃഹം എന്നിവ സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന സമയമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ആദ്യമേ പറഞ്ഞതുപോലെ ശനീശ്വര പ്രീതി കൂടി വരുത്തിയാൽ ഈ പറഞ്ഞ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാലഘട്ടം നിങ്ങൾ തട്ടിമാറ്റി കളയാതെ മാക്സിമം ഉപയോഗപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ 15 നക്ഷത്രക്കാർക്ക് മാത്രമല്ല, 27 നക്ഷത്ര ജാതകരും ശനിദോഷ പരിഹാരങ്ങൾ നടത്തിയാൽ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ശനിയുടെ സ്ഥിതിയും അതിൻ്റെ മറ്റ് ചില പരിഹാരങ്ങളും കൂടി ഞാനിവിടെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് കഴിയുന്ന രീതിയിൽ ചെയ്യുവാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ ശനി ദശാകാലം അല്ലെങ്കിൽ ശനിയുടെ ആ ഒരു ദൃഷ്ടി ജാതകത്തിൽ ശുഭനായിട്ടുള്ള ശനി അല്ലെങ്കിൽ ജാതകത്തിൽ ഇഷ്ടഫലപ്രധാനനായിട്ടുള്ള ശനിയുടെ ദശയിൽ ഭൂമിലാഭം, ഗ്രാമം, സമൂഹം എന്നിവയുടെയൊക്കെ ആധിപത്യം, കൃഷിയിലൂടെയുള്ള നേട്ടം, ദാസന്മാർ, അങ്ങനെയൊക്കെയുള്ള ലാഭങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. എന്നാൽ പ്രതികൂലമായിരിക്കുന്ന ശനിയാണെങ്കിൽ കുറച്ച് ദുഃഖമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കഷ്ടപ്രദമായിരിക്കും. കടബാധ്യതകളൊക്കെ വന്നു ചേരും. സർവകാര്യത്തിലും പരാജയം, തടസ്സം, ആലസ്യം, ഉറക്കം, നീച ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും, അംഗഭംഗം, നീചസ്ഥലങ്ങളിൽ വാസം, ദന്തരോഗം, പാദരോഗം, വിദേശവാസം, കൃഷിനാശം, ഭൂമിനാശം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശനി ദോഷമായിട്ട് നിൽക്കുന്ന ജാതകർക്ക് വന്ന് ഭവിക്കും. അതുകൊണ്ട് തന്നെയാണ് ശനിദോഷ പരിഹാരം നടത്തണം എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. ഇനിയിപ്പോൾ ഒരു ജാതകത്തിൽ ശനി വളരെ ദുർബലനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകന് കുറച്ച് മാനസിക പ്രശ്നങ്ങളും ഉറക്കമില്ലായ്മയും ഉള്ള കാര്യങ്ങളും ഒരു കാര്യത്തിലും ഒരു കഴിവും ഇല്ലാത്ത ഒരു രീതിയിലായിരിക്കും ആ ജാതകൻ നിൽക്കുന്നത്. മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് ഭീഷണിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ പരാജയപ്പെടുത്തുവാനോ ഒക്കെ സാധിക്കുന്ന മനക്കരുത്തില്ലാത്ത, തീരെ മനക്കരുത്തില്ലാത്ത ഒരു ഇതായിരിക്കും. എപ്പോഴും ദുഃഖം, നിരാശ, യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാനുള്ള ഒരു ബുദ്ധിയില്ലായ്മ, അതിനുള്ളൊരു കഴിവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലായിരിക്കും ശനി ദുർബലനായ ഒരു ജാതകത്തിൽ ഉള്ളൊരു ജാതകന് അനുഭവിക്കാൻ പറ്റുന്നത്. ധനലാഭത്തിന് വളരെ ബുദ്ധിമുട്ടും, ധനം ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടുകയും ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ നോക്കിക്കാണുവാൻ കഴിവില്ലാതെ വരിക, ഏത് കാര്യത്തിലിറങ്ങിയാലും തടസ്സങ്ങൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ വന്ന് ചേരുക, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ, ഏകാന്തവാസം ഉണ്ടാവും, താടി മുടിയൊക്കെ വളർത്തി നടക്കുന്ന ഒരു രീതിയിലോട്ടായിരിക്കും പോകുന്നത്. കൂടാതെ രോഗാവസ്ഥകളിലോട്ടൊക്കെ എത്തിച്ചു കളയും. അതീവ ദോഷസ്ഥാനത്താണ് ജാതകത്തിൽ ശനി നിൽക്കുന്നതെങ്കിൽ വാതരോഗം, അപസ്മാരം, ശരീരം തളർന്നു പോകുന്ന രോഗം, അർബുദം തുടങ്ങിയ രോഗങ്ങളൊക്കെ വരാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇവിടെ ശനിദോഷ പരിഹാരങ്ങൾ പ്രധാനമായിട്ടും അനുഷ്ഠിക്കേണ്ടത് മേടം, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ, 5, 6, 8, 12 തുടങ്ങിയ ഏതെങ്കിലും ഭാവത്തിൽ ശനി നിൽക്കുന്നവർ, രവി, ചൊവ്വ, രാഹു, കേതു എന്നിവയുമായി ശനി യോഗം ചെയ്തവർ, മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശികളിൽ ശനി നിൽക്കുന്നവർ, ശനിയുടെ 6, 8, 12, 2, 7 എന്നീ ഭാവങ്ങളുടെ ആധിപത്യമുള്ളവർ എന്നിവരൊക്കെ ശനിപ്രീതി വരുത്തേണ്ടതാണ്. സഞ്ചാരവശാൽ 12 ജന്മം 2 എന്നീ രാശികളിൽ ശനി സഞ്ചരിക്കുന്ന ഏഴര ശനികാലം, 4, 7, 10 രാശികളിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനികാലം എന്നിവ അനുഭവിക്കുന്നവരും ശനിപ്രീതി വരുത്തേണ്ടതാണ്. ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം, തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രക്കാരും ശനിദോഷ പരിഹാര മാർഗങ്ങൾ ശനിദശാകാലത്ത് അല്ലെങ്കിൽ ശനിയുടെ അപഹാരകാലത്ത് അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായ കാര്യമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടില്ലെങ്കിൽ പൊതുവായിട്ട് ശനിദോഷം പരിഹരിക്കപ്പെടുക എന്നുള്ളത് ശനിയാഴ്ച വ്രതം എടുക്കുക, ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച രാവിലെ 9 നീരാഞ്ജനം ഒരുമിച്ച് നടത്തി പ്രാർത്ഥിക്കുക, കണ്ടു പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ആഴ്ചയിൽ ഒരെണ്ണം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ആഴ്ചയിൽ എല്ലാ ശനിയാഴ്ചയിലും ഓരോ നീരാഞ്ജനവും അല്ലെങ്കിൽ മാസത്തിൽ ഓരോ നീരാഞ്ജനവും നടത്തുക. ഇതിനോടൊപ്പം Navagraha പൂജയും കൂടെ നടത്തുക. ഭാഗ്യസൂക്ത അർച്ചന നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. സർപ്പക്ഷേത്രങ്ങളിൽ പാല് നിവേദിക്കുന്നത് നല്ലതായിരിക്കും. അസത്യം പറയരുത്, സത്യം മാത്രം പറയാൻ ശ്രമിക്കുക. മദ്യം, മാംസാഹാരം എന്നിവ ഒഴിവാക്കുക. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അനുവർത്തിച്ച് വന്നാൽ ശനിദോഷങ്ങൾക്കൊക്കെ ഒരുവിധം പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഈ രീതിയിൽ ശനിദോഷ പരിഹാരങ്ങൾ നടത്തി 27 നക്ഷത്രക്കാർക്കും അത് ഉപയോഗത്തിൽ തന്നെ കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഏപ്രിൽ 28-ന്റെ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന 15 നക്ഷത്രക്കാർക്കുള്ള യോഗഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.